Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം അതിന്റെ പത്താം വാക്യം ഇങ്ങനെ പറയുന്നു: അമ്മേ, എങ്കിലും എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും, പുതിയ എണ്ണ നീ എന്നെ തേൽപ്പിക്കുമെന്ന്. അമീൻ. ഈ തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം അമ്മേ ആരാധനയ്ക്കുള്ള സങ്കീർത്തനമാണ്. ഹല്ലേലൂയ. ഈ സങ്കീർത്തനം എഴുതിയത് ദാവീദാണ്, നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അമ്മ ഇവിടെ പറയുകയാണ്, എൻ്റെ കൊ എൻ്റെ കൊമ്പ് നീ കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. ആമേൻ. പുതിയ എണ്ണ എന്ത് ചെയ്യുക, നീ എന്നെ തേപ്പിക്കും. ആമേ, കൊമ്പ് എന്ന് പറയുന്നത് തലയെക്കുറിച്ചാണ് പറയുന്നത്. ഹല്ലേലൂയ. ആമേ എന്ത് ചെയ്യുക, ആ കൊമ്പ് തലയെ കാട്ടുപോത്തിന്റെ തല പോലെ എന്ത് ചെയ്യുക, ഉയർത്തും. ആമേ, കാട്ടുപോത്തിന്റെ തല എന്ത് ചെയ്യുക, എപ്പോഴും താണോട്ടല്ല ഇരിക്കുന്നത്. അതിന്റെ കൊമ്പ് എങ്ങനെയാ, അപ്പൊ തലയ്ക്ക് മുകളിലായിരിക്കുന്നത് അല്ലേ? അതിങ്ങനെ എന്ത് ചെയ്യുക, ഭയങ്കര ശക്തിയുമായിട്ട്. ഹല്ലേലൂയ. ഈ കാട്ടുപോത്തിനെ കുറിച്ച് തിരുവചനം പറയുന്നത് അതിന്റെ ബലത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ കാട്ടുപോത്തിന് എന്ത് ചെയ്യുക, ഭയങ്കര വീര്യമാണ് അതിന്. ആ നമുക്കറിയാം ചില യു എന്താ പറയുക, ഈ യുദ്ധമൊക്കെ മൃഗങ്ങൾ തമ്മിലുള്ള ഫൈറ്റിങ് വരുമ്പം ഈ കാട്ടുപോത്തിന് എന്ത് ചെയ്യും, ഭയങ്കര ശൗര്യമാണ്. അമ്മ ആ കാട്ടുപോത്തിനെ പെട്ടെന്ന് എന്ത് ചെയ്തില്ല, അമ്മ ഒന്ന് താഴെ ഇടുവാനോ ഒന്ന് തെള്ളിയിടുവാനോ പെട്ടെന്നൊന്നും താഴെ വീഴുന്നൊരു മൃഗമല്ല അമ്മ കാട്ടുപോത്ത് എന്ന് പറഞ്ഞത്. അപ്പം കാട്ടുപോത്ത് ശക്തിയേറിയ ഒരു മൃഗമാണ്. അമ്മ അതിന് വലിപ്പമുണ്ട്, ശക്തിയുണ്ട്. അമ്മ അതിനകത്ത് എന്ത് ചെയ്യുക, ഈ വീര്യം ഇങ്ങനെ എന്ത് ചെയ്യുക, പുറത്ത് വരികയാണ്. അമ്മ ഈ അത് ഫൈറ്റ് ചെയ്യുമ്പോൾ സർവ്വശക്തിയും എടുത്താണ് ഫൈറ്റ് ചെയ്യുന്നത് അല്ലേ? അതിനെ പെട്ടെന്ന് എന്ത് ചെയ്യുക, അടിച്ച് തകർക്കാൻ കഴിയത്തില്ല. അത് മാത്രം അതിൻ്റെ കയ്യിൽ, കാട്ടുപോത്തിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, അതിൻ്റെ കൊമ്പ് കൊണ്ടാണ് അതിൻ്റെ യുദ്ധം ചെയ്യുന്നത്. അപ്പം ഇവിടെ പറയുകയാണ്, തിരുവചനത്തിൽ പറയുകയാണ്, എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തും. അത് നിന്റെ തലയെ ദൈവം എന്ത് ചെയ്യുക, അമ്മ കാട്ടുപോത്തിന്, അത് ബലമുള്ള അമ്മയെ കാട്ടുപോത്തിനോട് ഉപമിച്ചുകൊണ്ട് പറയുകയാണ്, അതിൻ്റെ കൊമ്പ് പോലെ എന്ത് ചെയ്യുക, ഞാൻ നിന്നെ ഉയർത്തും. രണ്ട് പറയുകയാണ്, പുതിയ എണ്ണ നിന്നെ തേപ്പിക്കും. അല്ലല്ലേ? ഇതിനകത്ത് പറയുകയാണ്, ഒരു പക്ഷേ നീ ഈ കേൾക്കുന്ന ആ വ്യക്തികൾ ബലമില്ലാത്തവരായിരിക്കാം, അമ്മ ശക്തിയില്ലാത്തവരായിരിക്കാം, അമ്മ മറ്റുള്ളവരുടെ മുമ്പ് നിന്നുകൊണ്ട് ഹല്ലേലൂയ ഫൈറ്റ് ചെയ്യാൻ കഴിവില്ലാത്തവരായിരിക്കാം. എന്നാൽ തിരുവചനത്തിൽ പറയുകയാണ്, നിന്നെ ഞാൻ ധൈര്യമുള്ളവരാക്കി മാറ്റും, നിനക്ക് ഞാൻ ബലം നൽകും. ഹല്ലേലൂയ. നീ ശക്തിയുള്ള ഒരു മനുഷ്യനാക്കി ഞാൻ നിന്നെ പുറത്തു കൊണ്ടുവരും, നിന്റെ തലയെ ഞാൻ ഉയർത്തുക തന്നെ ചെയ്യും. അമ്മ കുനിഞ്ഞു പോകുന്നുണ്ട്, കുനിഞ്ഞു പോകുന്ന ഇടങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. എന്നാൽ എന്ത് ചെയ്യുകയാണ്, അമ്മേ നിന്റെ കൊമ്പിനെ, നിന്റെ തലയെ ഞാൻ ഉയർത്തുക തന്നെ ചെയ്യും. എന്നിട്ട് പറയുകയാണ്, പുതിയ എണ്ണ നിന്നെ ഞാൻ തേപ്പിക്കും. ഹല്ലേലൂയ. ഇത് നമുക്ക് ആത്മീകം മനസ്സിലാക്കുവാൻ കഴിയുമ്പോൾ ഈ വിശ്വാസത്തിൽ നാം കടന്നു വന്നിട്ടും ദൈവത്തെ അനേകമായി ആരാധിച്ചിട്ടും പലപ്പോഴും നാം ബലമേറ്റെടുക്കത്തില്ല. ദൈവത്തിന് നമുക്കറിയാം, ആ ശിഷ്യന്മാർ ഹല്ലേലൂയ യേശുക്രിസ്തുവിനോട് നടന്ന സമയത്ത് അവർ ശക്തനല്ലായിരുന്നു, ദൈവത്തെ ആശ്രയിച്ചുകൊണ്ടാ അവർ മുന്നോട്ട് പോയി. എന്നാൽ യേശുക്രിസ്തു ഹല്ലേലൂയ ആ മരിച്ച് ഉയർത്ത് സ്വർഗാരോഹണം കഴിഞ്ഞ ശേഷം കർത്താവ് പറയുന്നുണ്ട്, ശിഷ്യന്മാർ നിങ്ങൾ ഒന്നിച്ച് കൂടിയിരിക്കണം, ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, ശക്തി ലഭിക്കും. അപ്പൊ അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് കർത്താവിന്റെ വേല ചെയ്യുവാൻ കഴിയത്തുള്ളൂ. നിങ്ങൾ പോകുന്ന ഇടത്ത് ഒരുപക്ഷെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉള്ള സ്ഥലമായിരിക്കാം. പക്ഷെ എന്ത് ചെയ്യും? അവരുടെ മുമ്പിൽ നിങ്ങൾ ധൈര്യത്തോടെ നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ശക്തി കൂടിയേ തീരും. നോക്കുക, അമ്മേ ഹല്ലേലൂയ, ഈ തിരുവചനം ശ്രവിക്കുന്നവരോട് ഈ ഈ കൊമ്പ് എന്ന് പറയുന്നത് അമ്മ ശക്തിയെ കാണിക്കണം, ഉയർന്നിരിക്കുന്നത്. അമ്മ ആർക്കും അല്ലെ തകർത്തു കളയാൻ കഴിയാത്ത, ആർക്കും ഒതുക്കി കളയാൻ കഴിയാത്ത അമ്മ ശുശ്രൂഷയുടെ തലങ്ങൾ ദൈവം നിനക്ക് നൽകി തരുവാൻ ഇടയാകും. നിന്റെ തലയെ ദൈവം ഉയർത്തും, ദേശ നടുവിൽ ഉയർന്ന് ഉയർത്തുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. പുതിയ എണ്ണ നിന്നെ തേപ്പിക്കും. ഇവിടെ പറയണം, പുതിയ എണ്ണയെ കുറിച്ച് പറയുമ്പോൾ ഹല്ലേലൂയ, അത് പരിശുദ്ധാത്മാവിനെയാണ് കാണിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ സ്വഭാവമാണ് എണ്ണ. ഹല്ലേലൂയ. പുതിയ എണ്ണ എന്നെ തേപ്പിക്കും. അമീ ഹലേ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയാണ്, ഹല്ലേലൂയ, എന്റെ തലയെ അവൻ എന്ത് ചെയ്യും? അഭിഷേകം ചെയ്യും, എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും. ഒരു അധികാരത്തെയാണ് അവിടെ കാണിക്കുന്നത്. ഹല്ലേലൂയ. ഒരു ശുശ്രൂഷയുടെ കൈമാറ്റത്തെയാണ് അവിടെ കാണിക്കുന്നത്. അമ്മീ പുതിയ എണ്ണ എന്ത് ചെയ്യുക? എന്നെ തേപ്പിക്കും. നമുക്കറിയാം, പുരാതനമായ കാലത്ത് അമീ ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒരുത്തനെ അമീ വേർതിരിക്കുമ്പോൾ അന്ന് ഹല്ലേലൂയ അവിടെയുള്ള പ്രവാചകന്മാരൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുകയാണ്. എണ്ണ സമർപ്പണത്തെയാണ് കാണിക്കുന്നത്. അമ്മ ദൈവിക വിശുദ്ധിയാണ് കാണിക്കുന്നത്. ഹല്ലേലൂയ. ആമി ഇവിടെ പറയുക, ഇവിടെ കാണിക്കുകയാണ് എന്ത് ചെയ്യുക? ആമി ഹല്ലേലൂയ, എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുക. ദൈവം വേർതിരിക്കുകയാണ്. ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്യുക? ദൈവം വേർതിരിക്കുകയാണ്. ആമി ഹല്ലേലൂയ. കൊമ്പ് എന്ന് പറയുന്നത് രാജകീയമായ ഈ അധികാരത്തെ കാണിക്കുകയാണ്. അപ്പൊ ദൈവം എന്ത് ചെയ്യും? ആ ഒരുവനെ താഴ്ന്നു കിടന്ന ഒരുവനെ, കുപ്പയിൽ കിടന്ന ഒരുവനെ ദൈവം എന്ത് ചെയ്യും? ഉയർത്തിക്കൊണ്ടുവരും. നമുക്ക് ദാവീദിനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുകയാണെങ്കിൽ ദാവീദ് കാട്ടിലായിരുന്നു അല്ലെ? അവൻ പിതാവുണ്ട്, മാതാവുണ്ട്, സഹോദരൻ, എന്നാൽ എല്ലാവരാലും വെറുക്കപ്പെട്ട, അല്ലെങ്കിൽ എല്ലാവരാലും കയ്പുകൾ അനുഭവിച്ച് ദാവീദ് ഒറ്റപ്പെടേണ്ട അനുഭവങ്ങളിലൂടെ കട കാടിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം ഹല്ലേലൂയ അവനോട് കൂടെ ഉണ്ടായിരുന്നു. അമ്മ കാട്ടിൽ പിതാവിനാൽ കുടുംബത്താൽ ഒതുക്കപ്പെട്ടവനെ അമ്മ ദൈവം ഹല്ലേലൂയ സ്വർഗത്തിൽ നിന്ന് കണ്ടു. ദൈവം സ്വർഗത്തിൽ നിന്ന് കണ്ട് ഹല്ലേലൂയ അമ്മ കാട്ടിൽ കിടന്നവനെ മാതാപിതാക്കൾ ഹല്ലേലൂയ ഒരു കാര്യം ഭവനത്തിലൊരു സന്തോഷം നടന്നാൽ അവനെ അവനെ വിളിക്കത്തില്ല. മറ്റുള്ള നമുക്ക് സഹോദരന്മാരൊക്കെയും അമ്മേ ഹല്ലെ ശൗലിന്റെ പട്ടാളത്തിലെ അമ്മേ ആ ഒരു നിലയിൽ നിൽക്കുമ്പോൾ ഒരു കഴിവില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, സൗന്ദര്യമില്ലാത്ത ഒരുവനെ എന്ത് ചെയ്തു? ഹല്ലേലൂയ കാട്ടിലേക്ക് തള്ളപ്പെട്ടു. നമുക്കറിയാം, നമ്മൾ തിരുവചനം യഥാർത്ഥമായി വായിച്ച് മനസ്സിലാക്കുമ്പോൾ ഹല്ലേലൂയ ദാവീദിന്റെ ദാസിയായ സോറി ഈശായിയുടെ കുടുംബത്തിൽ ഒരു ദാസിയായ ബിൽഹയുടെ സന്തതിയാണ് ഹല്ലേലൂയ ദാവീദ്. അതുകൊണ്ട് എന്ത് ചെയ്യാ, അവിടുത്തെ ആ ദാസിയിൽ നിന്ന് പുറത്ത് വന്നവളായത് കൊണ്ട് എന്ത് ചെയ്യാ, ആ കുടുംബത്തിൽ വലിയ വിലയൊന്നും ആ ആ മകനില്ലായിരുന്നു, ദാവീദിന് ഇല്ലായിരുന്നു. എന്ത് ചെയ്യാ, ഒറ്റപ്പെട്ടവനായി. അമ്മീ ചിലപ്പോ ഫുഡ് കിട്ടി കറക്റ്റ് സമയത്ത് കിട്ടി വെള്ളം കിട്ടത്തില്ല. ആരും തനിക്ക് എന്ത് ചെയ്യാ അമ്മയെ കൊടുത്തയക്കുവാനോ അല്ലെങ്കിൽ താൻ ഈ ആടിനെ കൊണ്ട് പോകുമ്പോ എന്നാ മോനെ നീ കഴിച്ചു എന്ന് പറഞ്ഞ് കയ്യിൽ കൊടുക്കുവാൻ എന്ത് ചെയ്യാ, അവരൊന്നും ഹല്ലേലൂയ അവനെ കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നോക്കുക, നിങ്ങൾ ദാവീദ് കാട്ടിലായിരുന്നു, ആടുകളോട് മേയിച്ചു കൊണ്ടിരുന്ന സമയത്തൊക്കെയും തനിക്കുണ്ടായിരുന്ന ചെറിയ കിന്നരം എന്ത് ചെയ്യുക, അത് വെറുതെ സമയം കളയാതെ എന്ത് ചെയ്യുക, അതുകൊണ്ട് ദൈവത്തെ പാടി സ്തുതിച്ചുകൊണ്ടിരുന്നവനെ, അല്ലെ ദൈവത്തിന്റെ സന്നെ സമയം കൊടുത്തവനെ, അമ്മ അവന് ഉള്ളത് വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയപ്പോൾ ദൈവം അവനെ മറന്നു പോയില്ല. അമ്മ നമുക്കറിയാം, നമ്മൾ ആ അധ്യായമൊക്കെ വായിക്കുമ്പോൾ ശമൂവേലിനെ എന്ത് ചെയ്തു? ദാവീദിന്റെ കുടുംബത്തിലേക്ക് ദൈവം അയച്ചു അയച്ചു. അവിടെ വെച്ച് അമ്മ എനിക്ക് ദാവീദിന്റെ ഇശായിയുടെ പുത്രന്മാർ ഒരുവരെ എനിക്കായി വേലയ്ക്ക് വേണ്ടി ഞാൻ അവനെ കണ്ടിരിക്കും, അവൻ ഇസ്രായേലിന്റെ രാജാവാക്കുമെന്ന് അല്ല ദൈവം എന്ത് ചെയ്യുക, ശമൂവേലിനോട് അളുപ്പോൾ. പക്ഷെ ശമൂവേൽ അവിടെ പോയി ഓരോരുത്തരെയും ആമി ഹാലേലുയ ഓരോരുത്തരും അടുത്ത് ചെന്നിട്ട് അവരെ അഭിഷേകം ചെയ്യാൻ നോക്കുമ്പോൾ ദൈവം പറയും ഇവനല്ല, ഇവനല്ല, ഇവനല്ല. അങ്ങനെ എന്ത് ചെയ്തു? ഓരോ അവിടെ നിന്ന് ഇശായിയുടെ അമ്മ പുത്രന്മാരൊന്നുമല്ല. ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ അപ്പൊ ഈ ശമൂവേൽ ചോദിച്ചു, ഇനിയും നിങ്ങൾക്ക് പുത്രന്മാരുണ്ടോ എന്ന് ചോദിച്ചു. ഒരുവനുണ്ട്, അവൻ എന്ത് ചെയ്യാ, കാട്ടിലെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ വെച്ചാൽ വലിയ കാര്യത്തോടൊന്നും അല്ല പറഞ്ഞു, ഓ ഇനി ഒന്നുണ്ട്, അതിനെ ഒന്നിനും കൊള്ളത്തില്ല, എന്ത് ചെയ്യാ, അവനവിടെ കാട്ടിലെങ്ങാണ്ട് അലഞ്ഞ് നടക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ശമൂവേൽ പറഞ്ഞു, പോയി വിളിക്കവനെ, അവൻ വന്നിട്ടല്ലാതെ ഞാൻ പന്തിൽ ഇരിക്കത്തില്ല. നോക്കുക, മനുഷ്യൻ ഉപേക്ഷിച്ചവനെ ഉപേക്ഷിച്ചത് അല്ലേ, മനുഷ്യന് ഹല്ലേലൂയ മനുഷ്യന് വേണ്ടാതെ കിടന്നു. പക്ഷെ എന്നാൽ ദൈവത്തിന് എന്താ അവനെ ആവശ്യമുണ്ടായിരുന്നു. ഹല്ലേലൂയ. നോക്കുക, കൂട്ടുകാർ പരമമായി ദൈവം എന്ത് ചെയ്യോ, ദാവീദിനെ അഭിഷേകം ചെയ്തു തന്റെ സഹോദരന്മാരുടെ മുമ്പിൽ ഹല്ലേലൂയ തൈലക്കൊമ്പുമായി ഹല്ലെ ശമൂവേൽ എന്ത് ചെയ്തോ, ദാവീദിനെ അഭിഷേകം. മനുഷ്യൻ പുറമേ ഉള്ളത് നോക്കുമ്പോൾ മനുഷ്യന് ഒരുപക്ഷെ വിദ്യാഭ്യാസമായിരിക്കാം, അല്ലെങ്കിൽ കുടുംബ മഹിമയായിരിക്കാം, പുറമേയുള്ള സൗന്ദര്യങ്ങളായിരിക്കാം, ശക്തിയായിരിക്കാം മനുഷ്യൻ ഹല്ലേലൂയ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ദൈവം എന്ത് ചെയ്യുന്നത് അതൊന്നും അറിയുന്നത്. കാരണം ഹൃദയങ്ങളുടെ വിചാരങ്ങളെയും ഉൾപ്പോകുകളെയും അറിയുന്ന ദൈവം അമ്മ ദാവീദിനായിരുന്നു ആ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ ദൈവസ്നേഹമുള്ള വ്യക്തി. അതുകൊണ്ടല്ലേ കാട്ടിൽ കിടന്നപ്പോഴേ ദൈവത്തെ പാടി സൂചിച്ചുകൊണ്ടിരുന്നത്. അല്ലല്ലേ, സഹോദരന്മാർ പാടില്ലാട്ടൊന്നും പറയുന്നില്ല, അവര് വലിയ ബാഹുല്യ ബലമുള്ളവരാ, അവർ ശരീരത്തിൽ ബലമുള്ള. പക്ഷെ എന്നാൽ എന്ത് ചെയ്യുക, അമ്മ ഈ കാട്ടിൽ കിടന്ന് കുനിഞ്ഞു പോയവനെ ദൈവം ഭവനത്തിൽ കൊണ്ടുവന്നു. തന്നെ അമ്മയെ ഇഷ്ടമല്ലാത്ത ഹല്ലേലൂയ അമ്മ തന്നെ കാണുമ്പോ അല്ലെ വെറുപ്പുള്ള മനുഷ്യരുടെ സഹോദരന്മാരുടെ അമ്മ പിതാവിന്റെ ഹല്ലേലൂയ മാതാവിന്റെ മുമ്പിൽ നിന്ന് ദൈവം എന്ത് ചെയ്തു, രാജാവായിട്ട് അമ്മ ദാവീദിനെ അഭിഷേകം ചെയ്തു. ഹല്ലേലൂയ. പുതിയ എണ്ണ കാട്ടുപോത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് കുനിഞ്ഞു പോയവന്റെ തലയെ അമ്മ ദൈവത്തിന് എന്നെ വേണമെന്ന് ഹല്ലേലൂയ. നിങ്ങൾക്കൊരു ഒരു പക്ഷെ വേണ്ടായിരിക്കും, പക്ഷെ എന്നാൽ എന്ത് ദൈവത്തിന് എന്നെ ആവശ്യമുണ്ട്, അതുകൊണ്ട് കാട്ടിൽ ഞാൻ ഉള്ളറയിൽ കിടന്നതാണ്. ഹല്ലേലൂയ. എന്നാൽ ദൈവം എന്ത് ചെയ്തു, കൊണ്ടുവന്ന ഹല്ലേലൂയ ശമൂവേലിനാൽ അഭിഷേകം ചെയ്ത് ഹല്ലേലൂയ ഒരു പ്രവാചകന്റെ കൈയാൽ ദൈവത്തിന്റെ അഭിഷേകം ഹല്ലേലൂയ. പുറമേയുള്ള എണ്ണയല്ല അവിടെ പറഞ്ഞത്, ദൈവത്തിന്റെ ആമി ആ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു എന്ത് ചെയ്യാ പുതിയൊരു മേഖലകളിലേക്ക് ദൈവം എന്ത് ചെയ്തു, വേറിട്ടവനാക്കി വേർതിരിച്ചു ദൈവം അവിടെ. ഹല്ലേലൂയ. ആമി എന്നിട്ട് എന്ത് ചെയ്തു, ദാവീദിനെ എന്ത് ചെയ്തു, ആമി ദൈവം അഭിഷേകം ചെയ്തു. ഹല്ലേലൂയ. ദൈവത്തിന് വേണ്ടി വേർതിരിച്ചു. രാജാവിന്റെ അഭിഷേകം ഒന്ന് ആമി ഹല അത് മാത്രമല്ല ശുശ്രൂഷകനായിട്ട് എന്ത് ചെയ്തു, ദൈവം അഭിഷേകം ചെയ്തു. ഹല്ലേലൂയ.
നമുക്കവിടെ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, അവന്റെ കൊമ്പിനെ തല കുനിഞ്ഞു പോയ തല എന്ത് ചെയ്യുക? ദൈവം ഉയർത്തി. ഹല്ലേലൂയ. ഇതെല്ലാം ദൈവത്തിന്റെ രാജ്യത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തത്, ആ ദൈവം ചെയ്തത്. ആമേൻ. നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അത് മാത്രമല്ല, അഭിഷേകം ആ ഈ ദാവീദിനെ എന്ത് ചെയ്യുക? ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടു. ഇനി എന്ത് ചെയ്യുക? നീ മറ്റുള്ളവർക്കുള്ളവനല്ല, മറ്റുള്ളവർക്ക് ഹല്ലേലൂയ കീഴ്പ്പെട്ട് നടക്കേണ്ടവനല്ല, ദൈവത്തിന് വേണ്ടി നീ വേർതിരിയവനാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ദൈവത്തിനായി വേർതിരിയപ്പെട്ടു. അഭിഷേകം ഹല്ലേലൂയ, പുതിയ എണ്ണ എന്ന് പറഞ്ഞ അഭിഷേകത്തെ കാണിക്കുന്നത്, സമർപ്പണത്തെ കാണിക്കുന്നത്, ദൈവത്തിന്റെ സന്നിധി വിശുദ്ധി വേർപാടോടെ നിൽക്കണം, അതാണ് കാണിക്കുന്നത്. അമീ ഹൽ ദൈവത്തിന്റെ ഹല്ലേലൂയ ആമീ ശക്തി ഹല്ലേലൂയ അത് അവിടെ കാണുവാൻ കഴിയുന്നു. ദൈവത്തിന്റെ മഹത്വം, മഹത്വം, ദൈവത്തിന്റെ പ്രതാപം, അതെല്ലാമാണ് എന്ത് ചെയ്യുന്നത് അവിടെ കാണിക്കുവാൻ ഇടയാകുന്നത്. പ്രിയരെ, ഒരുപക്ഷെ നിങ്ങളായിരിക്കുന്നിടത്ത് ഒരുപക്ഷെ അമേ ഹൽ ഇന്ന് നിങ്ങൾ കുറഞ്ഞു പോയിരിക്കാം. ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? അമ്മേ നിങ്ങൾക്ക് ബലമില്ലായിരിക്കും. ഇന്ന് ജസ്റ്റ് നിങ്ങൾക്ക് വചനം മാത്രം അറിയത്തുന്നാൽ കർത്താവ് പറയുകയാണ്, അമ്മേ അതിനൊക്കെയും അധികമായി നിന്നെ ഉയർത്തുവാൻ ഞാൻ ശക്തനാണ്. അമ്മേ നിന്റെ തല ഉയർത്തുവാൻ ഹല്ലേലൂയ ആമേ ഒരു നിന്നെ ഒന്നിനെ കൊള്ളത്തില്ലെന്ന് പറയുന്നവരുടെ മുന്നിൽ ദൈവം എന്ത് ചെയ്യും? ആമേൻ അല്ലെ നിന്നെ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കുവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, നിന്നെ ഒന്നിനും കൊള്ളത്തില്ല, കഴിവില്ലാത്തവളാ എന്ന് കഴിവില്ലാത്തവനാ നിന്ന് നിങ്ങളോട് ആരെങ്കിലും സംസാരിക്കും കർത്താവ് എന്ന് പറയുകയാണ്. അമ്മ നിന്റെ തല ഞാൻ ഉയർത്തും, അവരെക്കാൾ ഞാൻ നിന്നെ ഉയർത്തിക്കൊണ്ടുവരും അമ്മി ഹാലെ എന്ന് പറയുകയാണ്. നമുക്ക് നമ്മുടെ ഹല്ലേലൂയ ഈ തല എന്ന് പറഞ്ഞത് ശരീരത്തെ എല്ലാം നിയന്ത്രിക്കുന്ന തലയാണ് കേട്ടോ. ഈ തലയ്ക്ക് എന്ന് പറയുന്ന ഒരു ബലമില്ലാതെ പോയാൽ നമുക്കറിയാം, ചില വ്യക്തികൾ നമ്മൾ കാണുമ്പോൾ അവരുടെ എന്താ അവർക്ക് ബുദ്ധിയില്ല അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ബുദ്ധിയില്ല, അവർ തല എന്ത് ചെയ്യാ കളിമണ്ണാന്ന് പറയുന്നവരുണ്ട് അല്ലേ? അപ്പൊ കർത്താവ് ഇവിടെ പറയുകയാണ് എന്നൊക്കെ പറയുന്നവരുണ്ടാകും. പക്ഷെ എന്ത് ചെയ്യാ, ഞാൻ നിന്നെ എന്ത് ചെയ്യാ എന്റെ നാമത്തിനു വേണ്ടി ഉയർത്താൻ പോവാ. ഈ പറയുന്നവരുടെയൊക്കെ മുമ്പാകെ എന്ത് ചെയ്യാ, ഞാൻ നിന്നെ ഉയർത്താൻ പോവുകയെന്ന് കർത്താവ് പറയുന്നു. അതുമാത്രം പുതിയ എണ്ണ അഭിഷേകം ഞാൻ നിന്റെ മേൽ ആമേ പകരാൻ പോവുകയാണ്. ആ അഭിഷേകത്താൽ എന്ത് ചെയ്യും? നിനക്ക് ശുശ്രൂഷകൾ ചെയ്യുവാൻ പറ്റും. അമ്മേ നിന്റെ ശുശ്രൂഷയിൽ എന്ത് ചെയ്യും? ദൈവപ്രവൃത്തികൾ വെളിപ്പെടും. ഹല്ലേലൂയ. ഞാൻ നിന്നെ വേർതിരിച്ചു എന്ന, ഞാൻ നിന്റെ കൂടെ ഉണ്ട് നന്ന് എന്ത് ചെയ്യും? നിന്റെ കൂടെ ഉള്ളവർ പറയും. അല്ലെ ഇവിടെ പറയുകയാണ് പുതിയ എണ്ണ അമ്മയെ നിന്നെ തേപ്പിക്കുമെന്ന്. അമ്മേ സങ്കീർത്തനക്കാരൻ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറയുകയാണ്, അമ്മ എന്റെ ശത്രുക്കൾ കാണുക എനിക്ക് ദൈവം വിരുന്നൊരുക്കി എന്റെ തലയെ കൊണ്ട് എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തു എന്ന്. ഹല്ലേലൂയ. പിന്നെ പറയുകയാണ് അമ്മ കൂട്ടുകാരെ പരമമായി എന്ത് ചെയ്യുക? ദൈവം ആനന്ദ അഭിഷേക തൈലം കൊണ്ട് എന്നെ എന്ത് ചെയ്യുക? അമ്മ നിറച്ചിരിക്കുമെന്ന്. ഈ എണ്ണയെ കുറിച്ചാ പറയുന്നത് കേട്ടോ ഇവിടെ. ആമി ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രസാദം ഒരുവന്റെ മേലുണ്ടെങ്കിൽ അവന്റെ കൊമ്പിനെ ദൈവം ഉയർത്തും. ആമി കാട്ടുപോത്തിന് തുല്യമായ ബലം, അതാണ് കാട്ടുപോത്തിന്റെ ബലം എന്ന് പറഞ്ഞാൽ ആമി അത് ഹല്ലേലൂയ ശക്തമായിട്ടുള്ള ബലത്തെയാണ് കാണിക്കുന്നത്. ആമേൻ. നീതിമാന്മാരുടെ കൊമ്പ് എന്തേ ഉയർന്നിരിക്കും. ആരുടെയൊക്കെയാണ് കൊമ്പുയർ? ദൈവ ദൈവവചനം പറയാ നീതിമാന്മാരുടെ കൊമ്പ് എന്ത് ഉയർന്നിരിക്കുമെന്ന്. അപ്പം നമുക്ക് ഹന്നയെ കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. ഹന്നയുടെ ജീവിതത്തിൽ തലമുറയില്ലാതെ അവൾ കരയുകയും നിലവിളിക്കുകയും ചെയ്ത സമയങ്ങളിൽ ആമേ ഹന്ന അവൾ പുത്രൻ ലഭിച്ച ശേഷം അവൾ പറയുകയാണ്, ആമേ എന്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു എന്ന്. ഹല്ലേലൂയ. ആമേൻ. ദൈവം ഇനി നമ്മുടെ കൊമ്പിനെ ഉയർത്തും, നമ്മുടെ തല ഉയർത്തും. ഹല്ലേലൂയ. ആമേൻ. പ്രിയരെ, എവിടെയെങ്കിലും നിങ്ങൾ താണുപോയി, നിങ്ങൾ ക്ഷീണിച്ചു പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിന്ദിക്കുന്നിടത്തെല്ലാം ദൈവം എന്ത് ചെയ്യുക? നിങ്ങളെ മാനിക്കുവാനിടയാ. പക്ഷെ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തും. അതുകൊണ്ട് ദൈവത്തിന്റെ ബലമുള്ള കൈകളിൽ നിങ്ങൾ താണിരിക്കുക. നിങ്ങളെ ഉയർത്തുന്ന ഒരു കർത്താവുണ്ട്, നിങ്ങൾക്ക് ബലം നൽകുന്ന ഒരു ദൈവമുണ്ട്. വിശ്വസ്തയോടെ അവന്റെ പാദങ്ങളായിരിക്കും മുമ്പിൽ ആമേൻ ദൈവം നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുവാൻ ഇടയാകും. പുതിയ എണ്ണ ദൈവം നിങ്ങളെ തേപ്പിക്കും. ഹല്ലേലൂയ. നിങ്ങൾക്ക് ബലമില്ലാത്ത ഇടങ്ങളിൽ ആമേൻ ദൈവം നിങ്ങൾക്ക് ബലം നൽകുവാനിടയാകും. അതിനായി ഈ വചനങ്ങളാ ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ. ആമേൻ.